നല്ല അടിപൊളി മഴയത്ത് റെയിൻകോട്ട് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സീന് കണ്ടത്. നമ്മുടെ ഡ്രൈവർ ഏട്ടൻ എന്ത് വെച്ചിട്ടാണ് ഗ്ലാസ് തുടയ്ക്കണെന്നറിയോ? നമ്മളൊക്കെ പല്ല് തേക്കണ ക്ലോസപ്പ് പേസ്റ്റ് കൊണ്ട്.
ക്ലോസപ്പിലുണ്ട് anti germ mouth wash formula.
അപ്പൊ ഈ പേസ്റ്റ് ഒന്നും പല്ല് തേക്കാനല്ലേ? എന്തായാലും ആ ചേട്ടനോട് ചോദിച്ചു നോക്കാം. ചേട്ടാ ചേട്ടാ, ഇതിട്ട് കഴിക്കാൻ വല്ല ഗുണമുണ്ടാ? ആ, ഇതിട്ടാ നിക്കില്ലേ? അപ്പൊ കാര്യം ഇത്രേ ഉള്ളൂ, ബസ്സിന്റെ വൈപ്പർ വർക്ക് ചെയ്യാത്തതുകൊണ്ട് ചേട്ടൻ ഈ പല്ല് തേക്കണ പേസ്റ്റ് വെച്ച് ഗ്ലാസ് തുടച്ചാ മഴവെള്ളം നിക്കില്ല എന്നാണ് പറയണത്.
But that's simply not possible.
പക്ഷെ പോസിബിൾ ആണ്. പേസ്റ്റുകളിൽ അടങ്ങിയിട്ടുള്ള സിലിക്കോൺ ഡയോക്സൈഡ് ആണ് ഇതിന് കാരണക്കാരൻ. ഈ സിലിക്കയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത് വെള്ളമായിട്ട് ഒട്ടും ചേരൂല. അതുകൊണ്ടാണ് ഈ ചേട്ടൻ ഗ്ലാസ്സിൽ പേസ്റ്റ് കൊണ്ട് തേക്കും മഴവെള്ളം നിൽക്കാത്തത്. അപ്പൊ മഴയത്ത് വണ്ടിയുടെ വൈപ്പർ കേടുവന്ന് ആരെങ്കിലും നിന്ന് കഴിഞ്ഞാൽ
ഉപയോഗിക്കൂ ക്ലോസപ്പ് ഡീപ് ആക്ഷൻ.
എന്താല്ലേ ഈ പേസ്റ്റ് കണ്ടുപിടിച്ചവന്റെ ബ്രില്യൻസേ.
അങ്ങനെ നേടൂ ക്ലോസപ്പ്, ഉഗ്ര നവോന്മേഷം, ഉഗ്ര നിമിഷങ്ങൾ.
ഓ, നശിച്ച മഴ.